ഒരു പറ്റം പക്ഷികൾ നമുക്ക് നേരെ വരികയാണ്. വെറും പക്ഷിക്കൂട്ടമല്ല, അവർ നമ്മളെ ആക്രമിക്കുകയാണ്. അവർ പരസ്പരം ബന്ധപ്പെടുന്നു. ആരും ഒരു കേന്ദ്ര നിയന്ത്രണത്തിലില്ല. എല്ലാം കൂട്ടമായിട്ട് നടക്കുന്ന തീരുമാനങ്ങൾ. ഒരു പക്ഷിയെ നമ്മൾ എങ്ങനെയെങ്കിലും ആക്രമിച്ച് വീഴ്ത്തിയാൽ മറ്റ് പക്ഷികൾ ആ പക്ഷിയുടെ ദൗത്യങ്ങൾ ഏറ്റെടുക്കുന്നു. ഇങ്ങനെ വരുന്നത് ഒരു വെറും പക്ഷിക്കൂട്ടമല്ല, ഇത് നമ്മൾ ഇന്ന് കാണുന്ന യുദ്ധഭൂമിയാണ്. ഇവിടെ പക്ഷികളെ പോലെ വരുന്നത് ഡ്രോണുകളാണ്. ഡ്രോണുകളെ നിയന്ത്രിക്കുന്നത് അവർ തന്നെയാണ്. പുറത്തു നിന്നുള്ള നിയന്ത്രണമില്ല. അവരുടെ കൂട്ടത്തിൽ ഒരു സെൻട്രൽ കമാൻഡ് ആൻഡ് കൺട്രോൾ സിസ്റ്റവുമില്ല. എല്ലാം ഡിസ്ട്രിബ്യൂട്ടഡ് ആണ്, ഓൺ ബോർഡാണ്, തൽക്ഷണമാണ്. ഇതാണ് ഇന്നത്തെ യുദ്ധം, ഡ്രോണുകളുടെ പുതിയ യുദ്ധമുഖം. ഡ്രോണുകൾ വാസ്തവത്തിൽ യുദ്ധത്തിൽ ഉപയോഗിക്കാൻ തുടങ്ങിയത് ഒന്നാം ലോക മഹായുദ്ധം മുതലാണ്. ഏതാണ്ട് 100 വർഷത്തിലേറെയാകുന്നു നമ്മൾ ഡ്രോണുകൾ യുദ്ധത്തിൽ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. ഡ്രോണുകളെ അന്ന് നിരീക്ഷണത്തിനും ആക്രമണത്തിനും പരീക്ഷിച്ചിരുന്നു. രണ്ടാം മഹാലോക യുദ്ധ സമയത്തും ഇത് ആവർത്തിക്കപ്പെടുന്നു. എന്നാൽ ഇത് വലിയ രീതിയിൽ യുദ്ധത്തിലെ ഒരു ആയുധമായിട്ട് മാറുന്നത് 1960കളിൽ അമേരിക്കയുടെ വിയറ്റ്നാം യുദ്ധ ഭൂമിയിലാണ്. അവിടെ ഡ്രോണുകൾ വ്യാപകമായിട്ട് ശത്രുപക്ഷത്തെ ആക്രമിക്കാനും അവരുടെ മേൽ കെമിക്കൽ വെപ്പൺസ് മുതൽ വളരെ ശക്തിയേറിയ മറ്റ് സ്ഫോടക വസ്തുക്കൾ വിക്ഷേപിക്കാനുമെല്ലാം ഡ്രോണുകളെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഡ്രോണുകൾ എന്ന് വെച്ചാൽ അൺമാൻഡ് ഏരിയൽ വെഹിക്കിൾ, UAV എന്നാണ് ഇതിനെ സാധാരണ അറിയപ്പെടുന്നത്. 1960 മുതൽ ഈ UAV ഇന്ന് യുദ്ധഭൂമിയിൽ സർവ്വസാധാരണമാവുകയും ഒരുപക്ഷെ യുദ്ധത്തിൻ്റെ മുന്നണി പോരാട്ടത്തിൽ നേതൃത്വം നൽകുന്നത് ഡ്രോണുകളായി മാറുന്ന ഒരു കാഴ്ചയും നമ്മൾ കഴിഞ്ഞ ഒരു 3-4 വർഷം കൊണ്ട് കാണുന്നുണ്ട്. UAV മാത്രമല്ല ഡ്രോണുകളായിട്ടുള്ളത്, അൺമാൻഡ് ഗ്രൗണ്ട് വെഹിക്കിൾസ് ഉണ്ട്. നിലത്തൂടെ സഞ്ചരിക്കുന്ന ഡ്രോണുകൾക്ക് സമാനമായിട്ടുള്ള ഗ്രൗണ്ട് വെഹിക്കിൾസ്, അതുപോലെ കടലിൻ്റെ അടിയിൽ സഞ്ചരിക്കുന്ന അണ്ടർ വാട്ടർ വെഹിക്കിൾസുമുണ്ട്, അൺമാൻഡ് അണ്ടർ വാട്ടർ വെഹിക്കിൾസ്. ഇതിൻ്റെ എല്ലാം സവിശേഷത ഇവിടെ മനുഷ്യർ ഈ വെഹിക്കിൾസിൽ, ഈ വാഹനങ്ങളിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ കൺട്രോള് പുറത്തു നിന്നായിരിക്കാം, അല്ലെങ്കിൽ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സവിശേഷത ഈ ഡ്രോണുകളുടെ കൺട്രോള് ഉള്ളിൽ നിന്നാണ്. ഡ്രോണുകൾ ആദ്യ കാലഘട്ടങ്ങളിൽ സ്വതന്ത്രമായിട്ട് പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ, അതായത് ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് ഡ്രോണുകളെ വിക്ഷേപിക്കുന്നതും അതിനെ നിയന്ത്രിക്കുന്നതും അത് പ്രവർത്തിക്കുന്നതും. ഇന്ന് ഇതൊരു സ്വാമായിട്ട്, ഡ്രോൺ സ്വാം, നൂറുകണക്കിന് ഡ്രോണുകൾ ഉൾക്കൊള്ളുന്ന ഒരു കൂട്ടമായിട്ടാണ് ഇത് വരുന്നത്. More than the sum of equals. നമ്മൾ വെറും ഒരു ലളിതമായിട്ടുള്ള ഗണിതമല്ല ഇവിടെ കാണുന്നത്. 100 ഡ്രോണുകൾക്ക് സമാനം അതിൻ്റെ ശക്തി 100 ആയിട്ട് കൂടുന്നു എന്നുള്ളതല്ല, അത് എക്സ്പൊണൻഷ്യലായിട്ട് അത് ആയിരവും പതിനായിരവുമായിട്ട് അതിൻ്റെ ശേഷി വർദ്ധിക്കുന്നു കൂട്ടത്തോടെ പ്രവർത്തിക്കുമ്പോൾ എന്നുള്ളതാണ് ഈ സ്വാം ഡ്രോണിൻ്റെ സവിശേഷത. ഈ ഡ്രോണുകളെ വികസിപ്പിക്കുന്നതിന്, ഡ്രോൺ സ്വാംസിനെ വികസിപ്പിക്കുന്നതിന് അമേരിക്കയിലെ DARPA, Defense Advanced Projects Agency, അതാണ് US defence മേഖലയിൽ പുതിയ കണ്ടുപിടുത്തങ്ങളും പുതിയ ഇന്നോവേഷൻസും കൊണ്ടുവരുന്ന ഏജൻസി. ഡ്രാപ്പ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഓഫ്സെറ്റ് എന്നൊരു പ്രോഗ്രാം തുടങ്ങുകയുണ്ടായി. ഈ ഓഫ്സെറ്റ് പ്രോഗ്രാമിൻ്റെ ലക്ഷ്യം സ്വാം ആയിട്ടുള്ള ഡ്രോൺ സംവിധാനത്തെ കുറിച്ച് പഠിക്കുകയും അതിനെ ഫലപ്രദമായിട്ട് ബാറ്റിൽ ഫീൽഡിൽ, യുദ്ധഭൂമിയിൽ ഉപയോഗിക്കുന്ന വഴികൾ കണ്ടെത്തുകയുമാണ്. ഈ റിസർച്ചിന് ഡ്രാപ്പയ്ക്ക് സഹായമായിട്ട് വരുന്നത് MIT പോലുള്ള യൂണിവേഴ്സിറ്റികളിലെ വളരെ ഫലപ്രദമായിട്ടുള്ള റോബോട്ടിക്സും AIയും ഉൾപ്പെടുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും അതുപോലെ തന്നെ മെഷീൻ ലേണിംഗ് പോലുള്ള ആധുനിക ടെക്നോളജികൾ ഉൾപ്പെടുന്ന റിസർച്ചാണ് ഈ സ്വാം ഇന്റലിജൻസിനെ രൂപപ്പെടുത്തുന്നതിൽ ഡ്രാപ്പയെ സഹായിക്കുന്നത്. അവിടെ വലിയൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്വാമിന് പുറത്തു നിന്ന് കൺട്രോൾ ചെയ്യാൻ ഒരു വ്യക്തി വേണമെന്നില്ല. ഇപ്പോഴും നമ്മൾ ഡ്രോണുകളെ വിക്ഷേപിക്കുമ്പോൾ പുറത്തു നിന്ന് ഒരു വ്യക്തി അതിനെ കൺട്രോൾ ചെയ്യുന്നു. എന്നാൽ ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ ഒരു 1-2 വർഷം മുമ്പ് വരെ നടന്നിട്ടുള്ള യുദ്ധങ്ങളിൽ നമ്മൾ കാണുന്ന മാറ്റം, ഒരു വ്യക്തിക്ക് കൺട്രോൾ സെന്ററിൽ ഇരുന്ന് നൂറുകണക്കിന് ഡ്രോണുകളെ ഒരേ സമയത്ത് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നു. എന്നാൽ ഈ ഗവേഷണങ്ങൾ പോകുന്നത് ഈ കൺട്രോൾ നഷ്ടപ്പെട്ടാലും ഡ്രോണുകൾക്ക് സ്വതന്ത്രമായിട്ട് ഓട്ടോണമസ് ആയിട്ട് നിലനിൽക്കാൻ സാധിക്കും എന്നുള്ളതും പ്രവർത്തിക്കാൻ സാധിക്കും, കാര്യമായിട്ടുള്ള ടാർഗറ്റ് അല്ലെങ്കിൽ അതിൻ്റെ ലക്ഷ്യം കൈവരിക്കാൻ സാധിക്കും എന്ന് ഉള്ള പഠനങ്ങൾ. അപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മാത്രമല്ല, കമ്മ്യൂണിക്കേഷൻ ആവശ്യമായിട്ടുള്ള എഡ്ജ് 6G technologies ആണ്. ഇന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള 4G 5G technologies നമ്മുടെ മൊബൈൽ കമ്മ്യൂണിക്കേഷനെ സാധ്യമാക്കുന്നു. അതിലൂടെ വലിയ സ്പീഡിൽ വലിയ ബാൻഡ് വിഡ്ത്തിൽ ധാരാളം ഡേറ്റ നമുക്ക് കൈമാറാൻ സാധിക്കുന്നു. ഇതേ സംവിധാനങ്ങൾ ഇന്ന് ഡ്രോണിലും യൂസ് ചെയ്യുന്നുണ്ട്. റേഡിയോ വേവ്, മൈക്രോവേവ്, അതുപോലെ തന്നെ സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻസ് തുടങ്ങിയ കാര്യങ്ങളിലൂടെയാണ് ഇന്ന് ഡ്രോണുകളെ കൺട്രോൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇനി വരുന്ന പുതിയ ഡ്രോണിൻ്റെ ടെക്നോളജികളിൽ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ പോകുന്നത് എഡ്ജ് കമ്പ്യൂട്ടിങ്ങും 6G ടെക്നോളജിയുമാണ്. എഡ്ജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നെറ്റ്വർക്കിൻ്റെ അതിരുകൾ എന്ന് പറയാം. നമ്മുടെ ഇന്നത്തെ ഇൻ്റർനെറ്റ് ഉൾപ്പെടെയുള്ള മൊബൈൽ നെറ്റ്വർക്ക് ഉൾപ്പെടെയുള്ള കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്കുകളെല്ലാം ഒരു ശൃംഖലയായിട്ട് ഒരു വലിയ നെറ്റായിട്ട് വർക്ക് ചെയ്യുന്നു.
ആ നെറ്റ്വർക്കിൻ്റെ അതിരിൽ നിൽക്കുന്ന കമ്പ്യൂട്ടിംഗ് ഡിവൈസസ് നമ്മുടെ മൊബൈൽ ഫോണോ നമ്മുടെ ലാപ്ടോപ്പോ ഒക്കെ ആയിരിക്കാം. എന്നാൽ മൊബൈൽ ഫോണിൻ്റെയോ ലാപ്ടോപ്പിൻ്റെയോ കമ്പ്യൂട്ടിംഗ് പവർ വളരെ കുറവാണ്. നമ്മൾ കമ്പ്യൂട്ടിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്നത് ഡേറ്റ ഒരു സെൻട്രൽ സെർവറിലേക്ക് കൊടുക്കുകയും അതിൽ നിന്ന് തിരിച്ച് നമുക്ക് ഇൻപുട്സ് സ്വീകരിക്കുകയും ചെയ്യുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഡേറ്റ മൊബൈൽ ഫോണിൽ നിന്നോ ലാപ്ടോപ്പിൽ നിന്നോ ഒരു ഡേറ്റാ സെൻറ്ററിലേക്ക് പോകുന്നു. അവിടെ സൂപ്പർ കമ്പ്യൂട്ടർ ഉൾപ്പെടെ വലിയ ശക്തിയുള്ള സെർവേഴ്സ് നമ്മുടെ ഡേറ്റയെ അതിനെ പ്രോസസ്സ് ചെയ്തിട്ട് നമുക്ക് തിരിച്ച് റിസൾട്ട് തരുന്നു. ഈ ഒരു പ്രക്രിയയിൽ വളരെ വേഗത്തിലാണ് ഈ പ്രക്രിയ നടക്കുന്നുണ്ടെങ്കിലും ഈ പ്രക്രിയയ്ക്ക് സാധാരണ 100, 200 അല്ലെങ്കിൽ 300 മില്ലി സെക്കൻഡ് ഡിലേ ഉണ്ടാകും. യുദ്ധഭൂമിയിൽ ഇത് സ്വീകാര്യമായിട്ടുള്ള ഒരു ഡിലേ അല്ല. ഇതിനെ ലേറ്റൻസി എന്ന് പറയും. ഈ ലേറ്റൻസി യുദ്ധഭൂമിയിൽ സ്വീകാര്യമല്ല. യുദ്ധഭൂമിയിലെ എഡ്ജിൽ നിൽക്കുന്ന, അതിൻ്റെ അതിരിൽ നിൽക്കുന്ന ഡിവൈസ് എന്ന് പറയുന്നത് ഡ്രോണാണ്. ഡ്രോണിന് 100 മില്ലി സെക്കൻഡ് വലിയ ഒരു കാലതാമസമാണ്. ജീവൻ മരണ ഒരു പോരാട്ടത്തിൽ അത് ഡ്രോണിൻ്റെ കാര്യക്ഷമതയെ ഇല്ലാതാക്കുന്നതിൽ ഒരു ഘടകമായിട്ട് മാറും. അപ്പോൾ ആ ലേറ്റൻസിയെ മാറ്റാൻ വേണ്ടി, ആ ഒരു കാലതാമസത്തെ മാറ്റാൻ വേണ്ടി കൂടുതൽ കമ്പ്യൂട്ടിംഗ് പവർ ഡ്രോണിൽ തന്നെ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് എഡ്ജ് കമ്പ്യൂട്ടിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ എഡ്ജിൽ തന്നെ കമ്പ്യൂട്ടിംഗ് നടക്കുക. ഒരു സെൻട്രലൈസ്ഡ് സെർവറിലേക്ക് ഡേറ്റ പോകാതെ ആ ഡ്രോണിന് തന്നെ ഡേറ്റ പ്രോസസ്സ് ചെയ്യാൻ സാധിക്കുന്നു. അവിടെ അഥവാ ഡ്രോണിന് ചില കാര്യങ്ങൾ സെൻട്രൽ സെർവറുമായിട്ട് ബന്ധപ്പെട്ട് പ്രോസസ്സ് ചെയ്ത് കിട്ടണമെങ്കിൽ അത് 6G പോലുള്ള ആധുനിക നെറ്റ്വർക്കുകൾ, വളരെ ഹൈ സ്പീഡായിട്ട് ഉള്ള നെറ്റ്വർക്കുകൾ മൂലം സാധിക്കും. അവിടെ ലേറ്റൻസി ഒരു മില്ലി സെക്കൻഡോ അതിന് താഴെയുള്ള ഒരു സമയവുമായിട്ട് കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഡ്രോൺ ഒരു കൂട്ടമായിട്ട് വരുമ്പോൾ അവ തമ്മിൽ ബന്ധപ്പെടുന്നതും അവ ഡിസിഷൻസ് എടുക്കുന്നതും ആ സ്ട്രാറ്റജീസിൽ തീരുമാനമെടുത്ത് അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നതിനും എല്ലാം ഇൻസ്റ്റന്റേനിയസ് ആയിട്ട് സാധിക്കും. എല്ലാ പ്രോസസ്സിങ്ങും ഒരു മില്ലി സെക്കൻഡോ അതിന് താഴെയുള്ള ഒരു കാലയളവിനുള്ളിൽ നടന്നിരിക്കും. അങ്ങനെ ഈ ഡ്രോൺ ടെക്നോളജി ഓട്ടോണമസ് എന്നുള്ളത് അൺമാൻഡ് ആയിട്ട് മനുഷ്യരുടെ സാന്നിധ്യമില്ല എന്നുള്ളത് മാത്രമല്ല, ഒരു സെൻട്രൽ സെർവറിൻ്റെ പോലും സഹായം ആവശ്യമില്ലാതെ, കണക്ടിവിറ്റി പോലും ആവശ്യമില്ലാത്ത അവസരങ്ങളിലും ഇത് പ്രവർത്തിക്കുന്നു. ഇന്ന് ഡ്രോണുകളെ പ്രതിരോധിക്കാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ആ ഡ്രോണിൻ്റെ സിഗ്നൽസിനെ ജാം ചെയ്യുക എന്നുള്ളതാണ്. അതിന് പ്രത്യേക തരത്തിലുള്ള ഗ്രൗണ്ട് ഉപകരണങ്ങൾ യൂസ് ചെയ്തിട്ട് അതിൻ്റെ നെറ്റ്വർക്കിനെ ഡിസ്ട്രപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡ്രോണും സെൻട്രൽ കൺട്രോൾ സെൻറ്ററുമായിട്ടുള്ള ആ ബന്ധം മുറിക്കപ്പെടുകയും അവിടെ ഡ്രോണിന് നിയന്ത്രണമില്ലാതെ പിന്നീട് അത് തകരുകയുമാണ് ചെയ്യുന്നത്. കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്ത സ്ഥിതിയിൽ ഡ്രോണുകൾ എങ്ങനെ വർക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ള പഠനങ്ങൾ മുന്നോട്ട് പോകുന്നു. ഡ്രോണുകൾ അൺമാൻഡ് വെഹിക്കിൾ ആണെങ്കിലും അതിലും പല സാങ്കേതികമായിട്ടുള്ള വർഗങ്ങളുണ്ട്. കമ്മ്യൂണിക്കേഷൻ സാധ്യമല്ലാത്ത പരിസ്ഥിതിയിൽ ഇന്ത്യയിൽ DRDOയും IIT Kanpur ഒരുമിച്ച് കൊണ്ട് ഇത്തരത്തിലുള്ള ഓട്ടോണമസ് ആയി ഇത്തരം ഡ്രോണുകൾക്ക് ഒരു യുദ്ധഭൂമിയിൽ കറങ്ങി നടക്കാനും ചില സ്ഥലങ്ങളിൽ സ്ഥായിയായിട്ട് നിന്ന് നിരീക്ഷിക്കാനും ആവശ്യമുണ്ടെങ്കിൽ ഒരു മിസൈലിനെ പോലെ മാറി ടാർഗറ്റിനെ അറ്റാക്ക് ചെയ്യാനും ഒക്കെ കഴിയും.